Hi friends, Mom and കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങളെ ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ഒൻപത് ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എം സി സി ദിനമായി ആചരിക്കുകയാണ്.
ഇത് സൺഡേയിലെ വിശേഷമാണ്. രാവിലെ ഞങ്ങളുടെ പള്ളിയിലെ വിശേഷങ്ങളാണിത്.
എം സി സിയെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കാനും അച്ഛനെ സ്വാഗതം ആശംസിക്കുവാനും എച്ച് എം എ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
M C C L day ആയിരുന്നു ഇന്നലെ. അതിനോടനുബന്ധിച്ച് കുഞ്ഞുങ്ങളുടെ ചെറിയ പ്രോഗ്രാമുകളും അവർക്ക് ആശംസകളും ഒക്കെ പറയണമായിരുന്നു.
ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട അലക്സ് അച്ഛന് ഏറെ വിഷമത്തോടെ ഒരു യാത്രയയപ്പ് നൽകി.
അതോടൊപ്പം ഇന്നലെ ഞങ്ങൾക്ക് പുതിയ അച്ഛൻ ചാർജ് എടുത്തു.
എന്നാൽ ഈ ഞായറാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ നമ്മളെ നയിക്കുവാനായി നമുക്ക് വേണ്ടി പുതിയൊരു ഇടയനെ വന്നിരിക്കുകയാണ്.
അപ്പോൾ അച്ഛനെ സ്വാഗതം ആശംസിക്കുകയുണ്ട് കേട്ടോ.
ഈ അവസരത്തിൽ ഈ ഇടവകയുടെ മുഴുവൻ ആൾക്കാരുടെയും പേരിൽ അച്ഛന് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു.
അച്ഛനെ നമ്മുടെ ദേവാലയത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചിരുന്നു. ഇനിയിപ്പം ഞങ്ങളെ നയിക്കാനുള്ള ഞങ്ങളുടെ നല്ല ഇടയനാണ് അച്ഛൻ.
അച്ഛന്റെ എല്ലാ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ പ്രവർത്തനങ്ങളും സർവശക്തന്റെ അനുഗ്രഹത്തോടു കൂടി ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ അതോടൊപ്പം ആശംസിക്കുന്നു. ഇനി ഇന്ന് എം സി സി ഡേ ആണ്. ഫെബ്രുവരി രണ്ടിന് നടത്താനിരുന്നതാണ്. ചില കാരണങ്ങളാൽ രൂപതയിൽ നിന്ന് തന്നെ അത് മാറ്റിയതാണ് ഫെബ്രുവരി ഒൻപതിന്. ഇന്ന് എം സി സി ഡേയോടൊപ്പം തന്നെ ഇന്ന് ബാലസഖ്യ ദിനമായും മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ആചരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമുക്ക് മൊത്തം ഇരുപത് കുഞ്ഞുങ്ങളാണുള്ളത്. ചെറിയ ഇടവകയാണ്, കുഞ്ഞുങ്ങളുടെ എണ്ണം കുറവാണ്, ഇരുപത് കുഞ്ഞുങ്ങളേ ഉള്ളൂ. ആ ഇരുപത് കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം മേഖലാ മത്സരത്തിന് നമുക്ക് മൂന്നാം സ്ഥാനം നേടാൻ സാധിച്ചു. രൂപതയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ മത്സരത്തിന് പോയി. സ്കോളർഷിപ്പ് രൂപതയിൽ നിന്ന് തന്നെ നമുക്ക് ഒന്നാം സ്ഥാനം പതിനൊന്നാം ക്ലാസ്സിൽ പത്തിൽ പതിനൊന്നിന് തന്നെ പതിനൊന്നില് ഫസ്റ്റ് റാങ്ക് നമുക്ക് നേടാൻ സാധിച്ചു. പത്തില് തേർഡ് റാങ്ക് നേടാൻ സാധിച്ചു. ഇതൊക്കെ നമ്മുടെ ഇടവകയിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് നേടിത്തന്ന ഒരു വലിയ വിജയം തന്നെയായിരുന്നു. ഇന്ന് നമുക്ക് അഞ്ച് കുഞ്ഞുങ്ങൾ ആബ്സെന്റ് ആണ്. ഒരാൾ വിളിച്ച് പറഞ്ഞായിരുന്നു, ബാക്കി നാല് പേർക്കും എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നമ്മുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അടിസ്ഥാനം കൊടുക്കേണ്ടത് ദൈവിക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താണ്. വലിയ വലിയ പഠിത്തത്തിനൊക്കെ നമ്മൾ അവരെ അതിന് പോയി ഇതിന് പോയെന്നൊക്കെ പറഞ്ഞ് ഉന്തിത്തള്ളി വിടുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാനം കൊടുക്കാതെ, ദൈവിക സാന്നിധ്യം കൊടുക്കാതെ, അവർക്ക് ദൈവത്തെ നേടിക്കൊടുക്കാതെ വേറെ ഒന്നും നേടിക്കൊടുത്തിട്ട് കാര്യമില്ല. അത് നമ്മൾ, ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഞായറാഴ്ച രാവിലെ എല്ലാ ദിവസവും സ്കൂളിൽ പോയാൽ അടുത്ത് കിടക്കുന്നല്ലേ, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ചിന്തിക്കാതെ അടിച്ചോടിച്ച് വിടാൻ തന്നെയുള്ള ഒരു പ്രവണത മാതാപിതാക്കൾ തന്നെ കാണിക്കണം. കുറച്ച് പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അവർ തന്നെ എണീറ്റ് പൊക്കോളും, പള്ളിയിൽ വന്നോളും, വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചോളും. വിശുദ്ധ കുർബാനയെ മാത്രം സംബന്ധിച്ചാൽ പോരാ. ഒരു കുഞ്ഞിന് നമ്മൾ അടിസ്ഥാനം ഇട്ട് കൊടുക്കുന്നത് അവൻ പഠിക്കുന്ന സൺഡേ സ്കൂളിൽ നിന്നാണ്. അവൻ ദൈവിക കാര്യങ്ങളും നമ്മുടെ സഭയെക്കുറിച്ചും ആരാധനാക്രമത്തെക്കുറിച്ചും ഒക്കെ അവൻ അറിവ് നേടാൻ സാധിക്കുന്നത് ഇവിടെ വരുമ്പോഴും പറഞ്ഞു വരുന്ന കാര്യങ്ങളിലൂടെയാണ്. നമ്മൾ അധ്യാപകരും എല്ലാം തികഞ്ഞവരെന്ന് അല്ല, എല്ലാവർക്കും അറിയാം. ഞാൻ ഉൾപ്പെടുന്ന നമ്മളെല്ലാവരും മറ്റൊരു ആരാധനാക്രമത്തിൽ നിന്ന് വന്നവരാണ്. അച്ഛനത് പതിയെ പതിയെ മനസ്സിലായിക്കോളും. നമ്മൾ കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മളും ഇവിടെ ഇരുന്ന് പഠിച്ചു വരുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അപ്പം എം സി സി ഡേയിൽ എന്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഒരുപാട് ആശംസകൾ. നിങ്ങൾ എല്ലാവരും എന്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തിനായിരിക്കണം, ദൈവിക ചിന്തകൾക്കായിരിക്കണം. അത് നേടിയെടുക്കാതെ നമ്മൾ എന്തൊക്കെ എന്തൊക്കെ നേടിയാലും അതൊന്നും ഫലമായി വരികയില്ല. അതുകൊണ്ട് ദൈവത്തിന് തന്നെ പ്രാധാന്യം കൊടുക്കണം. മാതാപിതാക്കളെ അനുസരിച്ച് വളരുന്ന കുഞ്ഞുങ്ങളായിരിക്കണം, അധ്യാപകരെ അനുസരിച്ച് വളരുന്ന കുഞ്ഞുങ്ങളായി വളരണം. നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്ന പിള്ളേരാണ്, അറിയാം. എങ്കിലും ഒന്നുകൂടി പറഞ്ഞേ ഉള്ളൂ, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ പ്രോഗ്രാമുകളും ഒക്കെയുണ്ട്. എല്ലാവിധ ആശംസകളും ഈ എം സി സി ഡേയിൽ കുഞ്ഞുങ്ങൾക്ക് നേരുന്നു. അതോടൊപ്പം ഒരിക്കൽ കൂടി നമ്മുടെ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ആശംസകളും ആശംസിക്കുന്നു. നിർത്തുന്നു.
മതബോധന അധ്യാപകരുടെ മധ്യസ്ഥനാണ് മിസ്റ്റർ ചാൾസ് ബെറോണി. മിസ്റ്റർ ചാൾസ് ബെറോണിയെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ ആന്റണിയ മനോജിനെ ക്ഷണിക്കുന്നു.
പ്രിയ ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എം സി സി ദിനമായി ബാലസഖ്യ ദിനമായി ആചരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മതബോധന അധ്യാപകരുടെ വിശുദ്ധനായ വിശുദ്ധ ചാൾസ് ബെറോമിയെ കുറിച്ചാണ്. കത്തോലിക്ക സഭയിലെ ഒരു പ്രഗതിശീലിയായ വ്യക്തിത്വമായിരുന്നു വിശുദ്ധ ചാൾസ് ബെറോമിയുടേത്. നവീകരണത്തിനുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണവും പാവപ്പെട്ട ജനങ്ങളുടെ ആത്മീയ ക്ഷേമത്തിനുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അതിശയകരമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഒരു സമ്പന്നമായ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ മിലാനിലെ ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെടുകയും പിന്നീട് അദ്ദേഹം വിശ്വാസത്തിലും നേതൃത്വത്തിലും ഒരു മാതൃകയായി മാറുകയും ചെയ്തു. അദ്ദേഹം വളരെ എളിമയായി ജീവിക്കുകയും തന്റെ സമ്പത്തിയും സമ്പത്തും പലപ്പോഴും ദരിദ്രർക്ക് നൽകുകയും ചെയ്തു. വിശുദ്ധ ചാൾസ് ബെറോമിയോ നവീകരണത്തിന്റെയും കരുണയുടെയും വിശുദ്ധിയുടെയും ഉത്തമ ഉദാഹരണമാണ്. അദ്ദേഹം ഇന്നത്തെ ലോകത്തും ക്രിസ്ത്യാനികളുടെ പ്രചോദനമാണ്. നാം നമ്മുടെ ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചു തന്ന നവീകരണത്തിന്റെയും കരുണയുടെയും പരിശുദ്ധിയുടെയും ആത്മാവ് സ്വീകരിച്ച് ദൈവത്തിന് സ്വയം നമ്മെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട്, നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ മാതൃകയാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ ദൈവം സഹായിക്കും.
എം സി സി കുഞ്ഞുങ്ങൾക്ക് ആശംസകളായി സ്നേഹ ടീച്ചറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹപ്പെട്ട അച്ഛാ, മാതാപിതാക്കളെ, എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, എം സി സി എന്ന വാക്കിന് ഫുൾ ഫോം എന്താ മക്കളെ? അതൊക്കെ അറിയാൻ കേട്ടോ. നമ്മുടെ മലങ്കര കത്തോലിക്ക സഭ എം സി സി ഡേ ആയിട്ട് ആചരിക്കുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു അവസരം കൊടുക്കാൻ ഏറ്റവും കൂടുതൽ ആ, നമ്മുടെ സഭ നമ്മുടെ കൂടെയുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ അച്ഛനാണെങ്കിലും അല്ലെങ്കിൽ മലങ്കര കത്തോലിക്ക സഭ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ്. അതിനുവേണ്ടിയാണ് കലോത്സവങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഒക്കെ നടത്തുന്നത്. ഇതിൽ എത്ര കുഞ്ഞുങ്ങളുണ്ട് എനിക്കറിയില്ല. ഞാൻ ഇത് ചെയ്യാം അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന കുഞ്ഞുങ്ങൾ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ടീച്ചേഴ്സ് ആണെങ്കിലും പാരന്റ്സ് ആണെങ്കിലും എനിക്ക് ചെയ്യാം അല്ലെങ്കിൽ വലിയ ആക്ഷൻ നമുക്ക് പറയാനായിട്ട് പറ്റണം. നമ്മുടെ ഈ എല്ലാ കുഞ്ഞുങ്ങൾക്കും വലിയ സാഹചര്യം ആശംസിക്കുന്നു. കൂടാതെ നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെയുണ്ട്, ടീച്ചേഴ്സ് നമ്മുടെ കത്തോലിക്ക സഭ മുഴുവൻ കൂടെയുണ്ട്. സപ്പോർട്ട് ചെയ്യാനായിട്ട് എന്ത് ആവശ്യമായാലും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എം സി സി കുഞ്ഞുങ്ങളുടെ പങ്കാളിത്തം എപ്രകാരമായിരിക്കുമെന്ന് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട ഷാഹിൻ അച്ഛനെ വിളിക്കുന്നു.
ഒത്തിരി സന്തോഷം എം സി സിയുടെ ദിനം. ഇന്നലെ വൈകുന്നേരം ഒരു നാൽപ്പത്തിയഞ്ച് സെക്കൻഡുള്ള ഒരു വോയിസ് മെസ്സേജ് എനിക്ക് വന്നു. ഞാനത് സാധാരണ നമുക്ക് ടു എക്സ് വൺ എക്സ് എന്ന് പറഞ്ഞ് സ്പീഡിൽ ഈ വോയിസ് മെസ്സേജ് കേൾക്കുവാനായിട്ട് സാധിക്കും. ഞാൻ അക്ഷരമായതുകൊണ്ട് എയ്റ്റ് എക്സ് ഒക്കെ ശാസ്ത്രം കണ്ടുപിടിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന സമയത്താണ് ഗുഡ് ഈവനിങ് അച്ഛാ, ഞാൻ കൊച്ചുകാമാക്ഷി ഇടവകയുടെ പ്രധാന അധ്യാപികയാണ്. നാളെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എം സി സി എൽ ദിനമായിട്ട് ആചരിക്കുകയാണ് എന്ന് പറഞ്ഞ് വളരെ ഇലാബറേറ്റ് ചെയ്ത് വിശദീകരിച്ച് എം സി സി എൽ ദിനത്തെക്കുറിച്ചുള്ള വോയിസ് മെസ്സേജ് ആയിരുന്നു. അപ്പം അലക്സ് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അലക്സ് ഓപ്പോസിറ്റ് ഉണ്ട്. അലക്സ് എന്നോട് പറഞ്ഞു, അച്ഛൻ ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ട, ടീച്ചർ എന്ത് കാര്യം പറഞ്ഞാലും വളരെ വിശദീകരിച്ച് നമ്മളോട് പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് മനസ്സിലാക്കുന്നത് ഏറ്റെടുത്തിരിക്കുന്ന കടമയെക്കുറിച്ച് വളരെ റെസ്പോൺസിബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഈ ടീച്ചറെയും പ്രിയപ്പെട്ട അധ്യാപകരെയും തമ്പുരാൻ ഒരുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സിസ്റ്റേഴ്സ് ആരും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ഇത് കണ്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? പക്ഷേ നമ്മുടെ അധ്യാപകരെ ഹൃദയപൂർവ്വം ആശംസകളും അവരോടുള്ള എന്റെ നന്ദിയും അറിയിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ട് അവരെ ഈശോയോട് ചേർന്ന മക്കളാക്കി തീർക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നു. അതിൽ യാതൊരു ഉത്സാഹക്കുറവും കാണിക്കാതെ വളരെ ജാഗ്രതയോടുകൂടി തീക്ഷ്ണതയോടുകൂടി അത് കൈകാര്യം ചെയ്യാനായിട്ട് പ്രധാന അധ്യാപികയ്ക്കും മറ്റ് അധ്യാപകർക്കും സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ സംബന്ധിച്ച അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ള ഒരു കാര്യം, മാതാപിതാ ഗുരു ദൈവം, മാതാവും പിതാവും ഗുരുക്കന്മാരും കഴിഞ്ഞാണ് നമ്മൾ തമ്പുരാനെ പോലും വിളിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. മാതാപിതാക്കന്മാർ കാണപ്പെട്ട ദൈവങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. സന്ധ്യാപ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് കാണപ്പെട്ട ദൈവങ്ങളായ മാതാപിതാക്കളോടുകൂടി കാണപ്പെടാത്ത ദൈവത്തെ ആരാധിക്കുന്ന സമയമാണ് ഭവനത്തിലെ കുടുംബ പ്രാർത്ഥനകളെന്നാണ്. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ ദൈവവിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് സഭയോടും സഭയുടെ കൗദാശിക ജീവിതത്തോടും ചേർത്ത് വളർത്തുവാനായിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കന്മാർക്കും കടമയും ഉത്തരവാദിത്തവുമുണ്ട്. നമ്മളൊക്കെ ജീവന്റെ കാര്യസ്ഥന്മാരാണ്. നമ്മൾ ജീവന്റെ അവകാശികളല്ല, കാര്യസ്ഥന്മാരാണ്. തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന ദാനമാണ് നമ്മുടെ മക്കൾ. മക്കളെ ദൈവവിശ്വാസത്തെ വളർത്തുവാനായിട്ടും പള്ളിയോട് ചേർത്ത് വളർത്തുവാനായിട്ടും നമുക്ക് സാധിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഈ ദിനത്തിലെ മാതാപിതാക്കന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസം എം സി സി ദിനമായിട്ട് സഭ ആഘോഷിക്കുമ്പോൾ നമ്മളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബങ്ങൾക്കും അതുവഴിയായിട്ട് സമൂഹത്തിൽ ഉണ്ടാകാനായിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ട് ശ്രദ്ധിക്കാം. ഈ ദേവാലയത്തിൽ സ്ഥിരമായിട്ട് മുടങ്ങാതെ ആരാധനയ്ക്ക് വരുന്ന ഈ എല്ലാ മാതാപിതാക്കന്മാരും ഓർക്കേണ്ടത് നിങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും വല്യമ്മമാർ നമ്മളെ പഠിപ്പിച്ച വിശ്വാസത്തിന്റെയൊക്കെ നമുക്ക് തലമുറകളായിട്ട് കൈമാറി തന്ന വിശ്വാസത്തിന്റെയൊക്കെ ബാക്കി പത്രങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന അനേകർ. ആ ഒരു വിശ്വാസ ചൈതന്യം നമ്മുടെ വരും തലമുറയ്ക്ക് കൈമാറുവാനായിട്ട് മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ തലമുറ രണ്ടായിരത്തിന് ശേഷം ടു കെ കിഡ്സ് എന്നൊക്കെ വാട്സപ്പ് റീലുകളിൽ നമ്മൾ കാണുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ശാസ്ത്രം വളർന്നപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തുവാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് മാതാപിതാക്കന്മാർ പരാജയപ്പെട്ടു പോകാറുണ്ട്. നമ്മുടെ തലമുറയൊക്കെ എത്രമാത്രം ലഹരിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ അടിമപ്പെട്ടു പോകുന്നുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം ഞാൻ എന്റെ കൂട്ടുകാരനും കൂടെ അവരുടെ വീടിനടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ പട്ടാളക്കാരനാണ് എന്നെ കടന്നു വന്ന പയ്യൻ അറിയത്തില്ല. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൊച്ചു പയ്യൻ വന്നിട്ട് ചോദിച്ചു, ചേട്ടാ കല്ല് വേണമെന്ന് ചോദിച്ചു. ഞങ്ങൾ കൊച്ചു പയ്യൻ കല്ലൊക്കെ ലോകക്കാരൻ മാത്രമായോ ഉള്ള രീതിയിലെ കൂട്ടുകാരനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ പിള്ളേരൊന്നും കള്ളു പോലെ കുടിക്കുന്നത്, കള്ളെന്ന് പറഞ്ഞാൽ എനിക്ക് മയക്കുമരുന്നാണ്, സ്ട്രോങ്ങോ അങ്ങനെയാണെന്ന് പറയുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് നമ്മുടെ യുവതലമുറ നഷ്ടപ്പെട്ടു പോകുമ്പോൾ പള്ളിയോട് ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തണം, മൃഗങ്ങളോട് ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെ വളർത്തണം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഇരിക്കുന്ന മൂത്ത ചേട്ടന്മാരൊക്കെ അൾത്താര ശുശ്രൂഷകരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത ആഴ്ച മുതൽ അൾത്താരയിൽ അൾത്താര ശുശ്രൂഷകരായിട്ടുണ്ടായിരുന്നവരൊക്കെ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. മധുമായി കയറി ശുശ്രൂഷ ചെയ്ത് ആരും നശിച്ചു പോയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. മധുമായ ശുശ്രൂഷ.
അപ്പം തുടർന്ന് കുഞ്ഞുങ്ങളുടെ എം സി സി ആന്തം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സൺഡേ സ്കൂളും കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. വന്നതിന് ശേഷം കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കുഞ്ഞുങ്ങളാട്ടോ, അവരിപ്പം മുറ്റം അടിച്ച് തരുകയും അങ്ങനെ തുടയ്ക്കുക അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവർ വീട്ടിലുള്ളപ്പോൾ അവരെനിക്ക് ചെയ്തു തരും. ഇവരുടെ ഈ പരിപാടി കഴിഞ്ഞിട്ട് അവർ അവരുടെ ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് നമ്മുടെ അടുക്കള ജോലിയിലേക്ക് കടക്കാൻ. ഇന്നിത് ഞാൻ വാങ്ങിച്ച ഒരു കുഞ്ഞു ഭരണിയാട്ടോ, ഉപ്പുപൊടി ഇട്ട് വെക്കാൻ. ഉപ്പ് ഞാനിങ്ങനെ ഐസ്ക്രീമിൻ്റെ ടിന്നിൻ്റെ അകത്തായിരുന്നു ഉപ്പുപൊടി ഇട്ട് വെച്ചിരുന്നത്. അപ്പം ഉപ്പുപൊടി ഇട്ട് വെക്കാനായിട്ട് നല്ലതായിട്ട് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി. എനിക്ക് ഈ കളറ് വളരെയേറെ താല്പര്യമുള്ളൊരു കളറാണ്. എനിക്കിതിൻ്റെ ജഗ്ഗും കപ്പുകളും ഒക്കെ ഉണ്ട് അങ്ങനെ. അപ്പം ഈ ഒരു ഭരണിയും കൂടി ഞാൻ വാങ്ങിച്ചു. അപ്പം മീൻ കട്ട് ചെയ്യുവാണ്. മീൻ കറി വെച്ച് തേങ്ങ അരച്ച് കറി വെക്കാനാട്ടോ. ഉണക്കമീനാണ് അത്. അപ്പോൾ തേങ്ങ അരച്ച് അരപ്പൊക്കെ ചേർത്തു. ഇനി അതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പം പപ്പടവും വറുത്ത് പയറ് മെഴുക്ക് പുരട്ടിയും വെക്കാനാണ്. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സൺഡേയിലെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളിനി ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.